തിരുത്താണ് ഖുർആൻ കൊണ്ടുവന്നത്. വിശ്വാസത്തിൽ വന്ന പാളിച്ചകളെ ഖുർആൻ തിരുത്തുകയാണ് ഉണ്ടായത്. അല്ല, കോപ്പിയടിച്ചതാണെങ്കിൽ തിരുത്താൻ കഴിയില്ല ഇവിടെ, കാരണം അവരോട് അവരുടെ ദേഷ്യം സമ്പാദിക്കേണ്ട അവസ്ഥ വരൂലേ. പക്ഷേ സത്യം സത്യമായി നബി തങ്ങൾക്ക് വിളിച്ചു പറയേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ദൈവമല്ല എന്ന് പറയാൻ ഒരു മനുഷ്യനെങ്ങനെ ദൈവാവുക? ദൈവമെന്ന് പറയുന്നത് he should be self eternal, സ്വമതാണ്. He should be one and only, അഹദാവണം, സ്വമതാവണം. വലം യകുൽ ലഹു കുഫുവൻ അഹദ്. There is nothing and no one comparable with Allah subhanahu wa ta'ala. പടച്ചതമ്പുരാനോട് തുല്യതയുള്ള ഒരാളുമേ ഒന്നുമേ, nothing, no deity, nothing in existence can be equal to Allah. അങ്ങനത്തെ ഒരു പടച്ചവനാണ് ഈ ലോകത്തിന്റെ ഗോഡ് ഓൾമൈറ്റി എന്ന് പറയുന്നത്. He shouldn't have any beginning and he shouldn't have an end. He should be trans, he should be transcends to time and space. സമയമോ കാലമോ ആവശ്യമില്ലാത്ത, ഒരു ഹയ്യിസോ ഒരു വഖത്തോ ആവശ്യമില്ലാത്ത, എന്നാൽ ഖാലിഖുൽ ഹയ്യിസി വൽ ഔഖാത്ത്, the creator of the time and space, സമയവും സ്പേസും ഉണ്ടാക്കിയവനാണ് അല്ലാഹു. ഇതാണ് ഖുർആൻ പറയുന്ന മനോഹരമായ ദൈവം എന്ന സങ്കല്പം. അങ്ങനെ വരുമ്പോ വിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈസ നബിയെയും മറിയം ബീവിയെയും നിങ്ങൾ ദൈവമാണെന്ന് പറയുന്നത്? കാനായ കുലാനി ത്വആം, രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നവരായിരുന്നില്ലേ? ആര്? ഈസ നബിയും ഉമ്മ മറിയം ബീവിയും. അവർ ഭക്ഷണം കഴിച്ചവരല്ലേ? അവിടെ ഉദ്ദേശം എന്താണെന്നറിയോ? അവർ ടോയ്ലറ്റിൽ പോയിരുന്നവരല്ലേ എന്നാ. ഭക്ഷണം കഴിച്ചവൻ അവിടെ എക്സ്ക്രീഷൻ ഉണ്ടാവും, വയറ്റിന്ന് പുറത്തു പോവേണ്ടി വരും. അങ്ങനെ ഒരു ന്യൂനത പടച്ചതമ്പുരാന് ഉണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പോൾ അവർ ടോയ്ലറ്റിൽ പോയിരുന്നവർ പോയിരുന്നവരല്ലേ? വിസർജ്യം ദേഹത്തുനിന്ന് പുറത്തു പോയവരല്ലേ? ഒരു ജന്മവും ഒരു മരണവും അനുഭവിക്കുന്ന മനുഷ്യരല്ലയോ എന്ന് പറയേണ്ടതിന് പകരം അള്ളാഹു ഉപയോഗിച്ച വാക്ക് നോക്കണം, അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചവരായിരുന്നു. അപ്പം ഇതിനപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കണം, അങ്ങനത്തെ രണ്ടുപേർക്ക് നിങ്ങൾ എങ്ങനെയാ പടച്ചോനാന്ന് പറഞ്ഞു കൊടുക്കുക? അത് ശരിയാണോ? പടച്ചവൻ ന്യൂനതയില്ലാത്തവനല്ലേ? അതുകൊണ്ട് അള്ളാഹു ടോയ്ലറ്റിൽ പോയി അല്ലെങ്കിൽ അവർ വിസർജിക്കുന്നവരായിരുന്നല്ലോ എന്ന വാക്ക് പോലും ഉപയോഗിക്കാതെ ഖാനായ കുലാനി ത്വആം, Mary and Jesus both used to eat food. ഇതിലും മനോഹരമായിട്ട് എങ്ങനെയാണ് ഇതിനെ അവതരിപ്പിക്കാൻ കഴിയുക? ഒരു മതവിശ്വാസികളെ നോവിക്കാതെ, അവരുടെ മനസ്സിന് വേദന ഉണ്ടാക്കാതെ ഒരു സത്യം ഖുർആൻ പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ചിന്തിക്കണം, അവർ ഫ്ലഷ് ആൻഡ് ബോൺസ്, ശരീരവും മാംസവും ഉണ്ടായിരുന്ന ജനനവും മരണവും അനുഭവിക്കുന്ന ആളുകളാണ്. അത്തരം ആളുകളെ നിങ്ങൾ ദൈവമായി വിശ്വസിക്കരുതേ. ഖാനായ കുലാനി ത്വആം, അവർ ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു. മലമൂത്ര വിസർജനത്തെക്കുറിച്ച് പറയുന്നിടത്ത് മിനൽ ഗായിത്ത്. വുളു എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ വെള്ളം കിട്ടിയില്ലെങ്കിൽ തയമ്മം ചെയ്തോളണം എന്ന് തയമ്മത്തിന്റെ മസ്അല പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ വാക്കെന്താ? ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത്ത്. എന്താ ഗായിത്ത് എന്ന് പറഞ്ഞാൽ? നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഗായിത്തിൽ നിന്ന് വരികയാണെങ്കിൽ വുളു എടുക്കണം. എന്താ ഗായിത്ത് എന്ന് പറഞ്ഞാൽ? അൽ അർളുൽ മുൻഖഫിള, ചെരിഞ്ഞു കിടക്കുന്ന താഴേക്ക് പോകുന്ന ഭൂമിക്കാണ് ഗായിത്ത് എന്ന് പറയാ. അപ്പൊ അന്ന് ടോയ്ലറ്റ് ഇല്ലാത്ത കാലം ഭൂമിയുടെ ചെരുവുകളിൽ പോയിട്ട് അവര് മറയിരുന്നിരുന്നത്. ആ ചെരുവിൽ നിന്ന് നിങ്ങൾ വന്നാൽ, അതായത് നിങ്ങൾ ടോയ്ലറ്റ് പോയി വന്നാൽ എന്നാ അവിടെ ഉദ്ദേശം. പക്ഷേ ഉപയോഗിച്ച വാക്ക് ഗായിത്ത്. ഗായിത്തിന് വിസർജ്യം എന്നല്ല അർത്ഥം. ഗായിത്ത് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ചെരിഞ്ഞു കിടക്കുന്ന സ്ഥലം എന്നാണ്. അവിടെ നിന്ന് വന്നാൽ, അപ്പൊ മനസ്സിലായി. ആ അപ്പോഴേ നമ്മൾ കുട്ടികളോടൊക്കെ പറഞ്ഞു ഉമ്മ എനിക്ക് എന്ന് പറഞ്ഞിട്ട് വയറ്റുന്ന് പോണ സാധനം പച്ചയിൽ മക്കൾ പറയുമ്പോഴേ, മോനെ ഉമ്മ എനിക്ക് ടോയ്ലറ്റ് പോകണം, എനിക്ക് ഹമ്മാമ് പോകണം എന്ന് പറയും മോനെ എന്ന് പറയണം. അവർ ആ ചെയ്യാവുന്ന കാര്യം പച്ച മലയാളത്തിൽ പറയുന്നുണ്ടാവും. അപ്പം മക്കൾക്ക് തിരുത്തി കൊടുക്കണം, മോനെ ടോയ്ലറ്റ് പോവുകയാണെന്ന് പറഞ്ഞോ, ഇനിയിപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും വേറെ ഭാഷ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ആ സ്ഥലത്ത് പോവുകയെന്നേ പറയാവൂ. ഒന്നിന് പോവുക രണ്ടിന് പോവുക അങ്ങനെ പറയാറുണ്ട്. സ്കൂളിലൊക്കെ നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് ടോയ്ലറ്റ് പോവാണ്ടോ ഇങ്ങനെ കാണിക്കണം, ഇങ്ങനെ കാണിച്ച ടീ എന്നാണിത്, ടീ മീൻസ് ടോയ്ലറ്റ്. അപ്പോൾ കുട്ടികൾ ഇങ്ങനെ സമ്മതം ചോദിക്കുമ്പോൾ ഇംഗ്ലീഷുകാർ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യമാണ്, നമ്മുടെ നാട്ടിലൊന്നും നടന്നോളുന്നില്ല. പക്ഷേ അതൊരു അതൊരു ബൈപ്പാസിങ് ആണ്. പച്ചയായിട്ട് എനിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ പറയരുത്. ഓരോ ഭാഷയിലും അതിന് വാക്കുകളുണ്ട്. യുവല്ലൂനൽ അദ്ബാർ, മനുഷ്യന്റെ ബാക്ക് ഭാഗത്തിനാണ് അറബിയിൽ ഇസ്ത് എന്ന് പറയുന്നത്. ഇസ്ത് എന്ന് പറയുന്ന വാക്കൊരു മോശപ്പെട്ട വാക്കാണ്. അതുകൊണ്ട് ഖുർആനിൽ എവിടെയും ഇസ്ത് എന്ന വാക്ക് ഉപയോഗിച്ചില്ല. ദുബുർ എന്ന് പറഞ്ഞു, പിൻവശം എന്ന അതിനർത്ഥം. ദുബുറ കുല്ലി സ്വല, നിസ്കാരത്തിന്റെ പിറകിൽ ദുആ ദുആക്ക് ഉത്തരണ്ട്. അപ്പൊ അതിന് തഅ്വീൽ ചെയ്യും. അത്തഹിയാത്തിന്റെ അവസാനത്തിലാണ്, അല്ല സലാം വീടിന്റെ ശേഷമാണ്. ഓക്കെ, ദുബുറ കുല്ലി സ്വല, അദ്ബാർ, ദുബുർ എന്ന് പറയുന്നത് പിറകു വശം എന്നതിനർത്ഥമുള്ളൂ, ബഹൈൻഡ്, ബാക്കിൽ എന്നതിനർത്ഥമുള്ളൂ. ഒരു മനുഷ്യന്റെ ഒരു പ്രത്യേക ശരീരഭാഗത്തെ സൂചിപ്പിക്കുന്നിടത്ത് പോലും ഖുർആൻ ആ വാക്കുപയോഗിച്ചില്ല. ഇങ്ങനെ നോക്കിയാൽ വിശുദ്ധ ഖുർആനിന്റെ വാക്കുകളിൽ വലിയ വലിയ സഭ്യത നമുക്ക് കാണാൻ കഴിയും. അസഭ്യമുള്ളത് എവിടെയാണുള്ളത് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അങ്ങനെ ആർക്കെങ്കിലും വിശുദ്ധ ഖുർആനിന്റെ പരാമർശങ്ങളിൽ മോശമായി തോന്നുന്നത് ഉണ്ട് കാണാൻ കഴിയില്ല, നിങ്ങൾ കൊണ്ടുവരാൻ കഴിയില്ല. അതിന്റെ മഅന നിങ്ങൾ പഠിച്ചു നോക്കൂ. ഹബീബിന്റെ മുന്നിൽ ഒരു പെണ്ണ് വന്ന് മസ്അല ചോദിച്ച രംഗം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ലോകത്തിന്റെ ഗുരു ലജ്ജയുണ്ടായിരുന്നവരാ.
കാന ഹയ്യൻ, ഹബീബാ നബി തങ്ങൾക്ക് ലജ്ജയുണ്ടായിരുന്നു. നല്ല ലജ്ജയുള്ളവരാ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളുടെ മുമ്പിൽ ഒരു പെണ്ണ് വന്നു. ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസ്, അന്നംറഅതൻ സഅലത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഗസ്ലിഹാ മിനൽ മഹീദ്. ഹൈള് ഉണ്ടായാൽ അത് എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത് എന്ന് ഒരു പെണ്ണ് നബി തങ്ങളോട് വന്ന് ചോദിച്ചു. ഇവിടെ ഞാനൊരു കാര്യം എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകരോട്, മുദരിസുമാരോട്, മുഅല്ലിമീങ്ങളോട്, നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരോട് ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഒന്ന് വിഷമം വിചാരിക്കരുത്. നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുമ്പോൾ മസ്അല ത്വഹാറത്തിൻ്റെ ബാബ് വരുമ്പോൾ ഒളുടുക്കേണ്ട, ജനാബത്ത് കുളിക്കേണ്ട ഫർളായ കുളിയുടെ അസ്ബാബുകളെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ, ഹൈദ് നിഫാസിൻ്റെ മസ്അലകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ മദ്രസയിലെ ഉസ്താദുമാർ വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യേണ്ട പാഠഭാഗങ്ങളാണ്. ദർസ് നടത്തുന്ന ഉസ്താദുമാർ, ഫത്ഹുൽ മുഈൻ ഓതി കൊടുക്കുന്നവർ. കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്നത് നമ്മുടെ കാലത്ത് അഞ്ച് വയസ്സുള്ള കുട്ടിയല്ല ഇപ്പോഴത്തെ അഞ്ച് വയസ്സുള്ള കുട്ടി. നമുക്ക് അഞ്ച് വയസ്സുള്ള കാലത്ത് എന്താ നമുക്ക് തിരിഞ്ഞത്? ഇന്നത്തെ അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ മുമ്പിൽ ചിത്രങ്ങളായിട്ടും വീഡിയോസായിട്ടും അനുഭവങ്ങളായിട്ടും ആ കുട്ടിയുടെ തലയിൽ കിടക്കുന്ന ചിന്തകൾ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറമാണ്. ഹൈലിൻ്റെ ബാബ് വരുമ്പോൾ മൂന്നാഴ്ചയൊക്കെ ക്ലാസ് എടുക്കുക, നിസ്കാരത്തിൻ്റെ ബാബൊക്കെ ഒരാഴ്ച കൊണ്ട് ക്ലാസ് തീരും. അങ്ങനെ ആവരുത്. ചില ഹയാഇൻ്റെ ഭാഗം ലജ്ജ തോന്നിപ്പിക്കുന്ന വിഷയങ്ങളെ പച്ചയായിട്ട് കീറി മുറിച്ചിങ്ങനെ അങ്ങനെ അത് മറുൽ കിറാം, മാന്യന്മാർ കടന്നു പോകുന്നവരെ പോകുന്ന പോലെ ആ വിഷയങ്ങളെ വളരെ ഭവ്യതയോടുകൂടെയും ഗൗരവത്തോടെയും അസഭ്യം തോന്നാത്ത രീതിയിലും കൈകാര്യം ചെയ്യണം. പെൺകുട്ടികൾ ക്ലാസ്സിലിരിക്കുന്നുണ്ടാവും, ആൺകുട്ടികൾ ഇപ്പുറത്തിരിക്കുന്നുണ്ടാവും ചിലപ്പോൾ. ഇത് മനുഷ്യന്റെ ശരീരത്തിന്റെ അള്ളാഹു മാ കതബല്ലാഹു അലാ ബനാതി ആദം, ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളായി ജനിക്കുന്ന പെൺകുട്ടികൾക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത പ്രായപൂർത്തിയായാൽ ഉണ്ടാകുന്നവരുടെ മന്ത്ലി സൈക്കിൾ, ഇതിനെക്കുറിച്ചാണ് മസ്അല. അത് പറയുമ്പോൾ വളരെ ഗൗരവത്തിൽ ഞാൻ പറയുന്നത്, നമ്മൾ ഈ പറഞ്ഞ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്, കീറി മുറിച്ച് പച്ചയിൽ അതിനെ പറഞ്ഞ് വഷളാക്കരുത്. എത്രയോ അനുഭവങ്ങൾ ഞാൻ കേട്ടതുകൊണ്ടായി പറയുന്നത്. എല്ലാ ഉസ്താദുമാരും ഇത് ചെയ്യുന്നു എന്നുമല്ല ഞാൻ പറയും, പക്ഷെ അത് ചെയ്യുന്ന ആളുകളുണ്ട്. അത് നമ്മൾ തിരുത്തണം. അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് മുദരിസുമാർ, ദർസ് നടത്തുന്നവർ, കിതാബോധി കൊടുക്കുന്നവർ, മുത്തഅല്ലിമീങ്ങളൊക്കെ പ്രായപൂർത്തിയായ മക്കളായിരിക്കും. അത് വളരെ മർറുൽ കിറാം, മാന്യന്മാർ കടന്നു പോകുന്ന പോലെ കടന്നു പോകണമെന്നാ ആ പറഞ്ഞാൽ മനസ്സിലാവും, അവർക്ക് മനസ്സിലാവും എന്താ ഞാൻ ഉദ്ദേശിച്ചത്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. നമ്മുടെ ഒരു മസ്അല പറഞ്ഞു കൊടുക്കുന്നതോടുകൂടെ ഒരു കുട്ടിക്കൊരു ഫിത്നയെക്കുറിച്ച് ചിന്ത വരരുത്.
അവിടെ ഒരു ഉസ്താദും ഒരു കുട്ടിയും തമ്മിൽ അങ്ങനെ ഒരു മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് വഴിതെറ്റുന്ന രീതിയിൽ, ഉസ്താദേ ഇതെന്താ കുട്ടി ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ വൈകുന്നേരം പറഞ്ഞുതരാം എന്ന് പറയാൻ നിൽക്കണ്ട. അവിടെ ഒരു സദസ്സിൽ പറയാവുന്ന സഭ്യതയോടുകൂടെ മിനിമം വാക്കുകളിൽ അതിനെ പറഞ്ഞു തീർക്കാൻ പറ്റണം. അതിനെ സഹായിക്കുന്ന ഹദീസാണ് ഞാനിവിടെ ഓതാൻ പോകുന്ന ഹദീസ്. സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസ് അതാണ്. അന്നത്തെ മുദരിസ്, അന്നത്തെ മുഅല്ലിം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ബാബ്, ഹൈദിന്റെ ബാബ് ഒരു പെണ്ണിന് ഓതി കൊടുക്കുകയാണ്. നിങ്ങൾ അങ്ങനെ സങ്കല്പിച്ചോളൂ. എന്താ നബി തങ്ങൾ ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാ, പുണ്യ നബിയോട് വന്ന് ചോദിച്ചു, എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്? ഹൈദ് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ വൃത്തിയാവണം? ഒരു കാര്യം കൂടെ പറയട്ടെ, അധ്യാപകരും ഉസ്താദുമാരും, ഞാനൊരു അധ്യാപകനാണ്, ഇമാറാത്തിലെ യു എയിലാണെന്ന് മാത്രം. പക്ഷേ ഒരു ഞാനൊരു ഇരുപത്തി മൂന്ന് വർഷം പഠിപ്പിച്ചു. ഇപ്പോഴും സ്കൂളും അധ്യാപനവും തന്നെയാണ് എൻ്റെ ജോലി. പക്ഷേ ഞങ്ങൾക്കൊക്കെ നൽകുന്നൊരു ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ്ങിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെയും, ആൺകുട്ടിയെയും പെൺകുട്ടിയെയും, നമ്മുടെ വിദ്യാർത്ഥിയെ, ഒരു വിദ്യാർത്ഥിനിയെ കൈകൊണ്ട് തൊടാൻ പാടില്ല. തൊടരുത്. തോള് പിടിക്കാനും നിൽക്കണ്ട, നെറ്റിയിൽ ഉമ്മ വെക്കാനും നിൽക്കണ്ട, ഒരു നല്ല കാര്യം ചെയ്ത് വെച്ച് കെട്ടി ആശ്ലേഷണം ചെയ്യാനും തൊടാൻ പാടില്ല. ഒരു അധ്യാപകൻ്റെ കൈയും തൻ്റെ വിദ്യാർത്ഥിയുടെ ശരീരവും തമ്മിൽ ചേരുന്നതോടുകൂടെ ശിഷ്യ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ഒരു വലിയ ഒരു മതിൽ അവിടെ പൊട്ടിത്തകരുന്ന, തൊടാൻ പാടില്ല. പ്രായപൂർത്തിയാകുന്ന മക്കളുണ്ടാകും, ആവാത്തവരുണ്ടാവും, ചെറിയ മക്കളുണ്ടാകും, വലിയവരുണ്ടാകും. നമ്മുടെ മദ്രസകളുടെ സംവിധാനത്തെ സംബന്ധിച്ച് മോശപ്പെട്ട അഭിപ്രായങ്ങൾ സഹോദര സമുദായത്തിലെ ആളുകളിൽ നിന്ന് പോലും നമ്മൾ കേൾക്കാനിടയാകുമ്പോൾ അത് വലിയ വേദന ഉണ്ടാക്കുന്നുണ്ട്. ഗുരുനാഥൻ അങ്ങനെ പെരുമാറി, ഇങ്ങനെ പെരുമാറി, ഒരു കുട്ടി അടിക്കാൻ പാടില്ല, അടിക്കാതെയും പഠിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊക്കെ അടി കൊണ്ടാ പഠിച്ചത്. ദാറുൽ നിന്ന് ചില സമയത്തൊക്കെ അടി കൊണ്ടിട്ടുണ്ട്. അൽഫിയ മനപ്പാടാക്കിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ രണ്ടുപേരെയും കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മൾ ഉസ്താദ്മാരെ അടിച്ചിട്ടുണ്ട്, കാരണം അവർ അടി കൊണ്ട് പഠിച്ചവരാ. ആ ഒരു രീതിയിൽ നിന്ന് മാറണം എന്ന് ആരും അവരോട് പറഞ്ഞു കൊടുത്തിട്ടില്ല, അവരായിട്ട് അറിഞ്ഞിട്ടില്ല. അപ്പം നമുക്കവർക്ക് സദയം പുറത്തു കൊടുക്കാം നമ്മുടെ ഉസ്താദുമാരാ. ജസാഹുമുല്ലാഹു അന്ന ഖൈറ. പക്ഷേ ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം അങ്ങനെയല്ല. പ്രത്യേകിച്ച് മദ്രസയിലും ഹിഫ്ള് പഠിക്കാനും അറബി കോളേജിലും ദാറുൽ ഹുദ അടക്കമുള്ള സംവിധാനങ്ങളിൽ മക്കൾ പഠിക്കാൻ വരുമ്പോൾ അധ്യാപകരോട് ഞാൻ പറയാൻ, അധ്യാപകരോട് പറയാ, ഈ മക്കൾക്ക് നാട്ടിൽ പോകാൻ നൂറുകണക്കിന് ഓപ്ഷനുകൾ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും അല്ലാത്തതും പ്രൈവറ്റും പബ്ലിക്കും സ്കൂളുകളും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ വീടും വീട്ടുകാരും കുട്ടിയും ചേർന്ന് ദീൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു ദീനീ സ്ഥാപനത്തിലേക്കോ ദർസിലേക്കോ കടന്നു വരുമ്പോൾ ആ മക്കളുടെ ആ മനസ്സിൻ്റെ സന്നദ്ധതയെ എത്ര കണ്ട് നമ്മൾ പ്രശംസിക്കണം ഇന്നത്തെ കാലത്ത്. ആ മക്കൾ വെറുപ്പ് പിടിച്ച് നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. ആ മക്കളെ കൂടെ നിർത്തുന്ന ഒരു വാപ്പയെ പോലെ കരുതൽ കൊടുക്കാൻ കഴിയുന്നവരാകണം ഇന്നത്തെ അധ്യാപകന്മാർ. ആ മക്കൾ സ്ഥാപനം വിട്ട് വെറുത്തുപോയാൽ, എൻ്റെ ഉസ്താദിൻ്റെ അടി കൊണ്ട് പഠിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ, കൂടെയുള്ള പഠിക്കുന്ന മുതഅല്ലിമീങ്ങളുടെ ശല്യം കൊണ്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ, ഹിഫ്ള് ഖുർആൻ ഹിഫ്ളാക്കുന്ന മക്കളെ ദേഹത്തടിച്ചടിച്ചടിച്ചിട്ട് കാലിൽ ചോര വന്നിട്ട് മുറിവായിട്ട് ആ മക്കളുടെ ഉപ്പയും ഉമ്മയും ഇനി മോൻ ഖുർആൻ പഠിക്കണ്ട എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീന് വെറുത്തുപോകാൻ നമ്മൾ കാരണമായി ഒരു മുഅല്ലിമിനെ, ഒരു ദാഇയെ, ഒരു പ്രബോധകനെ സമൂഹത്തിന് നഷ്ടപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദിത്വം ഈ അധ്യാപകരായിരിക്കും. ഇന്ന് അടിക്കാതെ പഠിപ്പിക്കാൻ പറ്റും. ഞാൻ എന്നെക്കാളും വലിയ ഹൈറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ്. ഒരു അടീൻ്റെ ആവശ്യമില്ല. വടി ഞാൻ തൊട്ടിട്ടില്ല ഇരുപത്തിനാല് കൊല്ലമായിട്ട്. മക്കൾ പഠിക്കും, ഏത് കൊമ്പന്മാരും മുമ്പിൽ നിൽക്കും. അതിന് അധ്യാപകന് ചില വാക്കുകളും ചില പ്രയോഗങ്ങളും ചില ഇൻസ്ട്രക്ഷൻസും പഠിക്കണം. ഒരു കുട്ടിനെ അടിക്കേണ്ട ആവശ്യമില്ല. അവർ സ്നേഹിക്കും നമ്മളെ, അവർ പഠിക്കും നമ്മുടെ വിദ്യാഭ്യാസത്തെ, നമ്മുടെ കിതാബുകൾ, നമ്മുടെ ദീനിൻ്റെ വിഷയങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടും. അത് ഇന്നത്തെ നമ്മുടെ അധ്യാപക സുഹൃത്തുക്കളൊന്ന് മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി പറയാതെ, നിങ്ങളോട് മാത്രമല്ല, ഈ പരിപാടി ലൈവ് നടക്കുന്നുണ്ടാവും. ഏതെങ്കിലും ഉസ്താദന്മാരോ അധ്യാപകന്മാരോ ഇത് കേട്ടാൽ അവർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. പ്രശംസിക്കണം, മക്കളുടെ നന്മകളെ പ്രശംസിക്കണം. പ്രൈസിങ്, നല്ല അഹ്സൻസ്, നീ നല്ല കാര്യം ചെയ്തു എന്ന് പറയണം. അവർ പറഞ്ഞ നല്ല വാക്കുകളെ എടുത്ത് മറ്റ് വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ വെച്ച് പ്രശംസിക്കണം. മദ്ഹാണ് ദമ്മിനെക്കാളും വലുത്. ലറബ സയ്യിദുൻ അമ്രൻ എന്നതിനെ ആ ലറബൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഷാഹദ സയ്യിദുൻ കിതാബൻ, എന്തൊരു മനോഹരമായിരിക്കും. ഈ ലറബും കത്തലും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ തലയിൽ തന്നെ കയറുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ചിന്തകളെ ക്രമീകരിക്കേണ്ട. ഈ കത്തലയും ലറബിനെ നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര മുതഅദ്ദിയായ ഫീല് വേറുണ്ട്, എത്ര ഫായിലും മഫ്ഊലും വേറെ കിട്ടും. ഒരു കാലഘട്ടത്തിൽ അത് ശരിയായിരിക്കാം, കിതാബുകളിൽ വന്ന മിസാലുകളായിരിക്കും അത്, അന്നത്തെ കാലഘട്ടം അതായിരിക്കും. പക്ഷെ ഇന്ന് നമ്മൾ അഡാപ്റ്റ് ചെയ്യണം, ചില ചിന്തകളെ അഡോപ്റ്റും ചെയ്യണം. അപ്പോഴേ നമ്മുടെ വിദ്യാഭ്യാസ രംഗം, നമ്മൾ മദ്രസ ഉസ്താദ്മാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോന്നാ നോക്കുക. മദ്രസ ഉസ്താദന്മാർക്ക് മര്യാദക്ക് പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ നോക്കാറുണ്ടോ? അവർ ശരിക്കും പഠിപ്പിക്കുന്നുണ്ട്. അറബി കോളേജുകൾക്ക് എത്രയാ നമ്മൾ പിരിവ് കൊടുക്കുന്നത്? അവിടുത്തെ കോളേജുകൾ ക്ലാസ് റൂം നാൽപ്പത് മിനിറ്റ് ഒരു പീരീഡ് ഒരു ഉസ്താദ് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ടോ? നാൽപ്പത് മിനിറ്റ് എത്ര മിനിറ്റ് ഉസ്താദ് ഫോണുമ്മ ചെലവഴിക്കുന്നത്? എത്ര മിനിറ്റാണ് കുട്ടികൾ പഠിക്കുന്നത്? ഈ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
ഇങ്ങനെ ക്വാളിറ്റി ചെക്ക് കൂടെ ചെയ്യാൻ നമുക്ക് അവകാശമില്ലേ? തീറ്റിപ്പോറ്റാൻ മാത്രമല്ലല്ലോ അവിടെ ശരിയായ വിദ്യാഭ്യാസം. There is there is a perfect teaching and learning. നമ്മളങ്ങനെ പറയാം, പഠിപ്പിക്കൽ ഒരു ഉസ്താദ് നല്ല അധ്യാപകനായിരിക്കാം, കുട്ടികൾക്കത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നതിനനുസരിച്ച് മാത്രമാണ് ഒരു അധ്യാപകൻ നല്ല അധ്യാപകനാകുന്നത്. നിങ്ങൾ പാതിരാവോളം അധ്വാനിച്ച് നോട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പറ കുട്ടികൾക്ക് ഇതൊന്നും തിരിയുന്നില്ലെങ്കിൽ അധ്യാപനം ശരിയായിട്ടില്ല എന്നാ. അപ്പം നമ്മൾ രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ കുട്ടികൾക്ക് മദ്രസ കിട്ടുന്നുള്ളൂ. ആ അധ്യാപകർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണം, അവർക്ക് പഠിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കണം. ഒരു പണിയും കിട്ടാത്തവൻ കയറുന്നു വരുന്ന സ്ഥലമാവരുത് നമ്മുടെ മദ്രസ. ഒരു പണിയും നാട്ടിൽ കിട്ടൂല എന്നവനെ ഒന്നാം ക്ലാസ് പഠിപ്പിച്ചോളാം. നോ, ചെറിയ ക്ലാസ്സിലാണ് ഏറ്റവും കഴിവുള്ള അധ്യാപകർ പഠിപ്പിക്കേണ്ടത്. ചെറിയ ക്ലാസ്സിൽ എൽ കെ ജിയും യു കെ ജിയും പഠിപ്പിക്കാനാണ് ബുദ്ധിമുട്ട്, പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും പഠിപ്പിക്കാനല്ല. നല്ല അധ്യാപകർ വേണം. അപ്പോഴേ നമ്മുടെ ഈ സംവിധാനം കൊണ്ട് കാര്യമുള്ളൂ. നമ്മുടെ ഉസ്താദുമാരെ കണ്ടിട്ടാണ് നമ്മൾ പഠിച്ചത്. അവർ നൽകിയ കൊച്ചുനാളിൽ മദ്രസയിൽ പഠിപ്പിച്ചു തന്ന ചില കഥകൾ, ചില ചരിത്രങ്ങൾ, ചില ഹദീസുകൾ, അതായിരിക്കും ഒരു പക്ഷേ നമ്മൾ പരീക്ഷയ്ക്ക് ഉത്തരം എഴുതിയ ഉത്തരക്കടലാസിൽ എഴുതി വെച്ച ഉത്തരത്തെക്കാളും നമ്മൾ ഓർക്കുന്നത് നമ്മുടെ ഉസ്താദിൻ്റെ നരേറ്റീവ്സാണ്.